രേണു സുദ്ധിയുടെ വീടുമായി ബന്ധപ്പെട്ടുള്ള വിവാദം തുടരുകയാണ് വീട് നിർമ്മിച്ച് നൽകിയ സംഘടനയ്ക്കെതിരെ രേണു സംസാരിച്ചെന്ന വിമർശനം വരുന്നു ഈ സംഘടനയുടെ ഭാഗമായ ഫിറോസ് ആണ് വീടിന്റെ നിർമ്മാണത്തിന് മുൻകൈ എടുത്തത് ഫിറോസ് ഇപ്പോൾ രേണുവിനെതിരെ അഭിമുഖങ്ങളിൽ സംസാരിക്കുന്നുണ്ട് ഇതിനിടെ വീട് വയ്ക്കാൻ സ്ഥലം നൽകിയ ബിഷപ്പ് നോബിൾ ഫിലിപ്പ് വിഷയത്തിൽ നടത്തിയ പ്രതികരണമാണിപ്പോൾ ശ്രദ്ധ നേടുന്നത് രേണുവിനെ തള്ളിപ്പറയാനോ അനുകൂലിക്കാനോ താനില്ലെന്ന് ബിഷപ്പ് പറയുന്നു ഫിറോസ് ഒരു തട്ടിപ്പുകാരനാണെന്ന് എന്നോട് ഇതുവരെ ആരും പറഞ്ഞിട്ടില്ല ഫിറോസ് എന്നെ വിളിച്ചു സംസാരിച്ചിരുന്നു വീടിനുള്ളിലേക്ക് വെള്ളം വരുന്ന കാര്യം ഞാൻ അവരോട് പറഞ്ഞിരുന്നെന്നും ബിഷപ്പ് പറയുന്നു വീട് അലങ്കോലമാക്കിയതെന്ന് ബിഷപ്പ് എന്ന നിലയിൽ എനിക്ക് പറയാനാകില്ല ഞാൻ അവരുടെ വീട്ടിൽ പോകുന്ന ആളല്ല ഞാൻ കാണാത്ത കാര്യം പറയില്ല അവർ മനോഹരമായ രീതിയിലാണ് ഒരുങ്ങിപ്പോകുന്നത് അവർക്ക് വൃത്തിയില്ലെന്ന് വിധിക്കാൻ എനിക്ക് അധികാരമില്ല അവർക്ക് വീട് കൊടുത്തതിന്റെ പേരിൽ എനിക്കൊരു ബുദ്ധിമുട്ടുമില്ല സോഷ്യൽ മീഡിയയിൽ വരുന്ന കുറേ ചോദ്യങ്ങൾ എന്നെ ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് രേണു സുതിയുടെ രണ്ട് കുഞ്ഞുങ്ങൾക്ക് സ്ഥലം കൊടുത്തതിൽ ഞാൻ സംതൃപ്തനാണ് പക്ഷേ സോഷ്യൽ മീഡിയയിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ കേൾക്കാനിടയായി ഞാൻ രേണു സ്തുതിയുടെ കുടുംബത്തെ മാർക്കറ്റ് ചെയ്തെന്ന സംസാരമുണ്ടായി അത് എന്നെ മുറിപ്പെടുത്തിയത് കൊണ്ടാണ് കൊടുത്തതിനെ ഓർത്ത് റിഗ്രറ്റ് ചെയ്യുകയല്ല ഞാൻ ചെയ്തത് രേണുശ്രുതി ആരോഗ്യമുള്ള തൻ്റെ ഇടമുള്ള മിടുക്കുകയായ പെൺകുട്ടിയാണ് ഞാൻ കൊടുത്തത് രണ്ട് അനാഥരായ കുട്ടികൾക്കാണ് രേണു സുദ്ധിയെ ഞാൻ എൻ്റെ സഹോദരിയായാണ് കണ്ടിരുന്നത് അവരെന്നെ കാണുന്നത് ഒരു സഭയുടെ അധ്യക്ഷനായാണ് കുഞ്ഞുങ്ങൾക്ക് വസ്തു കൊടുത്തു എന്ന ഉള്ളൂ രേണു കുടുംബവുമായി ഒരു ബന്ധവും സൗഹൃദവുമില്ല കാണുമ്പോൾ ഹായ് ബൈ അത്രമാത്രം കിച്ചുവിനെ രേണു സുദ്ധിയുടെ വീട്ടുകാർ ഇറക്കി വിട്ടതല്ലെന്നും ബിഷപ്പ് പറയുന്നുണ്ട് കിച്ചു കൊല്ലത്തു നിന്നും പഠിക്കുകയാണ് വീട് എഴുതി കൊടുത്തിരിക്കുന്നത് രണ്ട് കുഞ്ഞുങ്ങളുടെ പേരിലാണ് ഇറക്കി വിടാൻ നിയമമില്ല ഇതുവരെ അങ്ങനെ ഒരു സംസാരമോ ഒച്ചപ്പാടോ ഒന്നും ഉണ്ടായിട്ടില്ല ആ വീട്ടിൽ ഒരു ബെഡ്റൂം കിച്ചുവിന് വേണ്ടി മാറ്റിവെച്ചിട്ടുണ്ടല്ലോ ഏതു സമയവും ആ കുട്ടിക്ക് അവിടെ വന്ന് താമസിക്കാം ഇവർ ഇറക്കി വിട്ടു എന്ന് പറയുന്നത് അപവാദമാണെന്നേ എനിക്ക് പറയാനുള്ളൂ കിച്ചു ഇവിടെ വരുമ്പോൾ അവർ സ്നേഹത്തോടെ മിണ്ടുന്നതാണ് കണ്ടത് മാത്രമല്ല വീട്ടിൽ വൈകുന്നേരമായാൽ പാട്ടും പ്രാർത്ഥനയുമായി ആത്മീയ രീതിയിൽ പോകുന്നവരാണ് രേണുവിന്റെ മാതാപിതാക്കൾ രേണുശ്രുതി ഇവിടെയില്ല തിരക്കിലാണ് ഫിറോസിനെ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കില്ല രേണു സുതിയെയും സപ്പോർട്ട് ചെയ്യാൻ താൽപ്പര്യപ്പെടുന്നില്ല വെള്ളം ഗ്ലാസിന്റെ സൈഡിലൂടെ വീടിനകത്തേക്ക് വീഴുന്നു എന്നാണ് രേണു പറഞ്ഞത് ചോർച്ച് എന്നത് അവരുടെ വായിൽ നിന്ന് വന്നുപോയ വാക്കാണ് പക്ഷേ ആ വാക്ക് ഫിറോസിന്റെ ബിസിനസിനെ കണ്ടമാനം ബാധിച്ചു എന്നാണ് അദ്ദേഹം പറഞ്ഞതെന്നും ബിഷപ്പ് കൂട്ടിച്ചേർത്തു